ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ഇപ്പൊ ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണം ഏകദേശം ഉച്ച കഴിയുമെന്നാണ് പറയുന്നത്. കുറച്ച് ഒരു മണിക്കൂർ മുന്നേ വരെ വളരെ മോശം കാലാവസ്ഥയായിരുന്നു. നല്ല മഴയും നല്ല മഞ്ഞുമായിരുന്നു. അതൊരു കാരണമായിട്ട് അവർ പറയുന്നുണ്ട്. പിന്നീട് ഇപ്പോ പിന്നെ അവർ കൃത്യമായിട്ട് അറിയിച്ചു വെച്ചാൽ ഉച്ച കഴിയും പൂർണ്ണമായിട്ടും പാലം പണി കഴിയാൻ. താൽക്കാലിക പാലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ആളുകൾക്ക് പോകാനുള്ള പാലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈ ഭാഗത്ത് പിന്നെ കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഡോഗുകളുടെ നേതൃത്വത്തിൽ 20 അടി താഴ്ചയിലുള്ള മൃതദേഹം പരിശോധിക്കുന്ന കാര്യങ്ങളും നോക്കുന്നുണ്ട്. മണ്ണുകൾ മാറ്റുന്നുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ ഇടിഞ്ഞുപോയ വീടുകൾ JCBകളും ഇറ്റാച്ചികളും ഉപയോഗിച്ച് മണ്ണ് മാറ്റി പരിശോധിക്കുന്നുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്. എന്നാലും മാറി മറിയുന്ന കാലാവസ്ഥകളാണ് ഇപ്പോൾ അവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്നത്.
അവിടെ രാവിലെ മുതൽ തന്നെ കനത്ത മഴയുള്ള സാഹചര്യമാണോ കാണുന്നത്?
അതെ, രാവിലെ മുതൽ കനത്ത മഴയും പിന്നെ കനത്ത മഞ്ഞുമായിരുന്നു. ഇപ്പോൾ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഏത് നിമിഷവും മാറി മറിയുന്ന ഒരു കാലാവസ്ഥയാണ് നിലവിലിവിടെ ഉള്ളത്.
ഇപ്പോൾ ഇന്ന് രാവിലെ വന്ന കണക്കുകൾ പ്രകാരം 266 ആയിട്ടുണ്ട് മരണസംഖ്യ. ഇപ്പോൾ മൃതദേഹങ്ങൾ മണ്ണിൽ പൊതിഞ്ഞ നിലയിലായതുകൊണ്ട് അവ തിരിച്ചറിയാനുള്ള സംവിധാനങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ ഇപ്പോൾ?
അതെ, ഇപ്പൊ ഒരു 20 മിനിറ്റ് മുൻപേ 2 മൃതദേഹം ഇവിടെ നിന്ന് കിട്ടിയിരുന്നു. കൂടുതൽ മൃതദേഹങ്ങൾ ഇപ്പോ പിന്നെ സേനയുടെ നേതൃത്വത്തിൽ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഇറ്റാച്ചി ഉപയോഗിച്ച് തകർന്ന വീടുകൾ പരിശോധിക്കുകയാണ് പല ഭാഗങ്ങളിലും. അത് chooralmala ആയിക്കോട്ടെ മുണ്ടക്കൈ ആയിക്കോട്ടെ പല ഭാഗങ്ങളിലും കൂടുതൽ യന്ത്ര സാമഗ്രികൾ എത്തിച്ചുകൊണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അരുൺ, അതേസമയം ഇപ്പോഴും വീടുകൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ, അതോ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടോ?
ഇല്ല, നിലവിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആളുകളൊക്കെ ഇന്നലെയും മിനിയാന്നുമായിട്ട് തന്നെ രക്ഷപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പൊ നിലവിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളൊന്നുമില്ല. കൂടുതലായിട്ടും നമ്മൾ ഈ മണ്ണിനടിയിൽ എന്താ പറയാ മൃതശരീരങ്ങളാണ് എന്നാണ് ഇവരുടെ നിഗമനം. കൂടുതലായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ കഴിയും. കാരണം ഇപ്പൊ 2-3 ദിവസമായിട്ട് യാതൊരു ഫുള്ളായിട്ട് ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും അത്രയും മണ്ണും ചളിയും വന്ന് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. കൂടുതലും 2 നില വീടൊക്കെ ഡയറക്റ്റ് മണ്ണിനടിയിലുള്ളത്. അപ്പൊ അവിടെ ഇനി പിന്നെ ഈ ജീവൻ നിൽക്കുക എന്ന് പറയുന്നത് ഭീകരമായിട്ടുള്ള നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സാധനമാണ്. അപ്പൊ അത്രയൊരു പ്രതിസന്ധിയിലാണുള്ള കാര്യങ്ങളുള്ളത്. ഇപ്പൊ ഇവിടെ നിലവിലിപ്പോൾ ഇപ്പോഴും ഈ കെട്ടിടങ്ങളാണ് ഈ കോൺക്രീറ്റുകൾ കട്ട് ചെയ്തും പിന്നെ ഇറ്റാച്ചി ഉപയോഗിച്ച് കൂടുതൽ ഇറ്റാച്ചി അക്കരയ്ക്ക് പിന്നെ മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ഇറ്റാച്ചികൾ ഉപയോഗിച്ച് പിന്നെ കെട്ടിടങ്ങൾ മാറ്റി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അരുൺ, അതേസമയം അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ 82ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോൾ Wayanad ജില്ലയിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവിടെ കൃത്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം എത്ര പേർ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ താമസിക്കുന്നുണ്ട്? അതേ സംബന്ധിച്ചുള്ള കണക്കുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ? അതേസമയം അവർക്കുള്ള സംവിധാനങ്ങൾ, അവർക്കുള്ള ഭക്ഷണങ്ങൾ, അവശ്യ സാധനങ്ങൾ എത്തിക്കുന്ന നടപടികൾ എങ്ങനെയാണ് അവിടെ പുരോഗമിക്കുന്നത്?
82 ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ തന്നെയാണ് ഉള്ളത് Wayanad ടിൽ. അതിൽ 8304 പേരാണ് നിലവിലെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലുള്ളത്. അതുകൂടാതെ തന്നെ നമുക്ക് ഇപ്പൊ കൂടുതൽ എന്ന് വെച്ചാൽ കുറുമ്പാലക്കോട്ട, ലക്കിടി, മണിക്കുന്നുമല, സുഗന്ധഗിരി, മുട്ടിൽ പഞ്ചായത്തിലെ കോൽപ്പാറ കോളനി തുടങ്ങിയ അവിടെയുള്ള ആളുകളൊക്കെ ഈ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലങ്ങൾ, ഇതൊക്കെ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടുത്തെ ആളുകളൊക്കെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞു നിലവിൽ.
ശരി അരുൺ, വളരെ നന്ദിയുണ്ട് ഈ നിമിഷത്തിൽ പ്രതികരിച്ചതിന്.